Nadapuram ഡിവിഷനിൽ പുതുമുഖമായി പാർലമെൻറ്റ് രംഗത്തേക്ക് വരുന്ന നവാസിനെ പരിഗണിക്കണം എന്നുള്ളൊരു തീരുമാനമൊക്കെ തത്വത്തിലെടുത്തപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നവാസ് തന്നെ പറഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട്, ബംഗ്ലത്ത് മുഹമ്മദ് സൂപ്പി നരിക്കാട്ടേരിയോ അഹമ്മദ് പുന്നക്കലോ Nadapuram ഡിവിഷനിൽ മത്സരിക്കുന്നതാണെങ്കിൽ ഞാൻ മത്സരരംഗത്ത് മാറി നിൽക്കാൻ തയ്യാറാണ് എന്ന് ജില്ലാ കമ്മിറ്റിയിൽ നവാസ് സംസാരിച്ചു എന്നുള്ളത് മാധ്യമപ്രവർത്തകരിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് അങ്ങനെ ലീഡേഴ്സ് മത്സരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മാറാമെന്നുള്ളത്? സാധാരണ രാഷ്ട്രീയത്തിലൊന്നും കേൾക്കാത്ത ഒരു ഡയലോഗാണത്. എന്താണ് അങ്ങനെ പറയാനുള്ള ഒരു ഒരു ഒരു
അല്ല, അതിപ്പോൾ ജില്ലാ മുസ്ലിം ലീഗിന്റെ യോഗങ്ങളിൽ ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറയാമല്ലോ. അഭിപ്രായങ്ങൾ പലതും ഉണ്ടാവും. ഇപ്പം നമുക്ക് പുറത്ത് പറയാൻ കഴിയില്ല. അതേ സമയം എനിക്കൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പം Nadapuram പോലെയുള്ള ഒരു പ്രദേശത്ത് ഒരു ലീഡർഷിപ്പ് വളരെ പ്രധാനമാണ്. അതിപ്പോൾ UDFിലാണെങ്കിലും LDFിലാണെങ്കിലും. ഞാനൊരു ഇതിന്റെ ഭാഗമല്ലെങ്കിൽ ഒരു കാര്യം പറയാം. നാദാപുരത്തിന്റെ കഴിഞ്ഞ ചരിത്രം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഭീതിപ്പെടുന്നൊരു ചരിത്രമായിരുന്നല്ലോ. ചില ഘട്ടങ്ങളിൽ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ചെറിയ ചെറിയ കാരണങ്ങളാണ് വലിയ പിന്നെ സംഘർഷങ്ങളായിട്ട് വന്നത്. അന്ന് വന്ന പോലെയുള്ള കാരണങ്ങൾ പലതും പിന്നീട് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വന്ന പോലെ അതിനേക്കാൾ വലിയ കലാപം ഉണ്ടായിട്ട് കാരണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കാരണങ്ങൾ വരുമ്പോഴെല്ലാം ലീഡർഷിപ്പ് CPMന്റെയും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ലീഡർഷിപ്പ്, ഈവൻ BJP അടക്കം ലീഡർഷിപ്പ്, അത് വളരെ പെട്ടെന്ന് ഇടപെട്ട് അതങ്ങ് പരിഹരിച്ച കളയലാണ്. Nadapuram എനിക്ക് തോന്നുന്നു മറ്റ് ഭാഗങ്ങളില്ലാത്ത തരത്തിലുള്ള ഒരു ലോക്കൽ ലീഡർഷിപ്പിന്റെ ഇൻവോൾവ്മെൻറ്റ് നാദാപുരത്ത് സമാധാനം ഉണ്ടാക്കുന്ന കാര്യത്തിലും പൊളിറ്റിക്കലായി ലീഡ് ചെയ്യുന്ന കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ലീഡർഷിപ്പ് വളരെ അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെ ലീഡർഷിപ്പിനെ ഒരു പിന്നെ തെരഞ്ഞെടുപ്പിനെ മത്സരിച്ച് സ്ഥാനത്തിരുത്തിയിലൂടെ നിർത്തിയിട്ട് പിന്നെ ചെയ്യണമെന്ന് നേതൃത്വത്തിന് താല്പര്യമുണ്ടെങ്കിൽ ആ ലെവലിലാണ് വേണ്ടതെന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു ആ കാര്യത്തിൽ ഞാൻ. അപ്പോൾ ഇത് യുവജനങ്ങൾക്ക് പ്രാതിനിധ്യം വേണ്ട എന്നുള്ളതല്ല, ഇവിടുത്തെ സാഹചര്യം വെച്ചുകൊണ്ട് ലോക്കൽ ലീഡർഷിപ്പിന് പ്രാതിനിധ്യം കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു.
സാധാരണ എനിക്ക് സീറ്റ് കിട്ടണം, ഞാൻ മത്സരിക്കണം, അതിനുവേണ്ടി നേതാക്കളെ കാണുന്നു, പാണക്കാട് പോകുന്നു, ജില്ലാ കമ്മിറ്റിയെ കാണുന്നു, ആ സമീപനമാണ് സാധാരണ സ്വീകരിക്കാറ്. പക്ഷെ നവാസ് ലീഗിന്റെ കമ്മിറ്റിയിൽ, പ്രത്യേകിച്ച് നവാസ് ജില്ലാ ലീഗിന്റെ സെക്രട്ടറി കൂടിയാണ്, ആ വേദിയിലാണ് ഈ ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന ആളുകൾക്ക് നവാസിനെ പറ്റി മതിപ്പ് കൂടുകയാണ് ഉണ്ടായത്.
അതായത് ലീഗിലിപ്പോൾ എല്ലാം, ലീഗിൽ നിന്നല്ല, ഒരു പാർട്ടിയിലും ചോദിച്ചാലേ കിട്ടൂ എന്നുള്ള സംഗതിയൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ എനിക്കത് വളരെ മാന്യമായിട്ടാണ് എന്നെ പാർട്ടി തീരുമാനിച്ചതും പിന്നെ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തീരുമാനിക്കുന്നത് രണ്ടും.
ഈ നവാസിനേക്കാൾ താല്പര്യം നവാസിന്റെ കൂടെയുള്ള നേതാക്കൾക്കാണ് നവാസ് ഈ സ്ഥാനത്ത്.
അങ്ങനെയായിരുന്നു. ഞാനതിൽ വലിയ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ വലിയ ഇൻട്രസ്റ്റോട് കൂടി ആളുകൾ അങ്ങനെ സമീപിച്ചിട്ടില്ല. പാർട്ടി തീരുമാനിച്ചു, ഞാനത് അംഗീകരിച്ചു എന്ന് പറയലാണ് അതിൻ്റെ ഏറ്റവും ശരി. എന്ന് വെച്ച് ഇത് വേണ്ടാന്നുള്ള അഭിപ്രായം അങ്ങനെയൊന്നുമല്ല. എന്നേക്കാൾ പിന്നെ പരിഗണന കൊടുക്കേണ്ട ആളുകളുണ്ട്, അവർക്ക് കൊടുക്കണം, അതാണ് നല്ലതെന്നുള്ള അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. പാർട്ടി ഇങ്ങനെ തീരുമാനിച്ചു, ഞാനത് അംഗീകരിച്ചു. പക്ഷേ ഒരു സംഗതി ഇപ്പോൾ ഈ രാഷ്ട്രീയ രീതിയിലൊക്കെ പറയുന്ന പോലെ നേതാക്കന്മാരെ കണ്ട് അല്ലെങ്കിൽ അവരുടെ കാല് പിടിച്ച് അങ്ങനെയുള്ള സമീപനം ഉണ്ടല്ലോ, എൻ്റെ കാര്യത്തിൽ അതുണ്ടായിട്ടേ ഇല്ല. അത് ആ ഒരു പിന്നെ രീതി മുസ്ലിം ലീഗിൻ്റെ ലീഡർഷിപ്പും അംഗീകരിച്ചിട്ടില്ല എനിക്ക് തോന്നുന്നു. കാരണം എന്താ അറിയോ, അങ്ങനെ പോകുന്നവർക്കൊക്കെ കൊടുക്കുകയോ പോകാത്തവർക്ക് കൊടുക്കാതിരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് നമ്മുടെ അനുഭവമാണല്ലോ. ഇപ്പം എൻ്റെ അനുഭവത്തിൽ പിന്നെ ഞാനൊരു ഘടകയല്ല, ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥനയോ എന്നല്ലെങ്കിൽ ഞാൻ പോയിട്ട് കണ്ടിട്ട് ഇതാക്കലോ അതൊന്നുമല്ല. എന്ന് വെച്ചാൽ അത് അഹങ്കാരം കൊണ്ടല്ല, അതിൻ്റെ ഒരു ആവശ്യം ലീഗിലില്ലായിരുന്നു. പിന്നെ ലീഡർഷിപ്പ് അത് വളരെ തീരുമാനിച്ചു. ഇപ്പോൾ പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലി സാഹിബൊക്കെ ജില്ലാ പഞ്ചായത്തിലേക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള കാര്യത്തിൽ എന്നെയാണ് അവർ, പിന്നെ ഞാൻ പോയി ആവശ്യപ്പെട്ടൊന്നുമില്ല, എന്നെ അവർ തീരുമാനിച്ച് അറിയിക്കുകയായിരുന്നു. അതുപോലെ ജില്ലാ മുസ്ലിം ലീഗ്, ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ലീഡർഷിപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ MC Manaji, Parakkal, CP Cheriyamuhammad, അതുപോലെ UC Shafi Chaliyam, പിന്നെ ഇവരൊക്കെ പിന്നെ Kozhikode ജില്ലയിലെ പിന്നെ മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് ലീഡർഷിപ്പാണ്. അവരും ജില്ലാ ലീഗിൻ്റെ റസാഖ് മാഷു, ടിറ്റിസ്മാർക്കൊക്കെ ഉൾപ്പെടെയുള്ള ഭാരവാഹികളും സ്റ്റേറ്റ് ലീഡർഷിപ്പൊക്കെ അതിൽ ഒരൊറ്റ തീരുമാനത്തിലേക്ക് വന്നു. ആ തീരുമാനത്തിൽ വരുന്നതിൽ എൻ്റെ ഒരു മാനേജ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. അത് പാർട്ടിയിൽ അവർ തീരുമാനിച്ചു, ഞാനത് അംഗീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി. ഇപ്പോൾ അതിൻ്റെ വർക്കിലേക്ക് പൂർണ്ണമായി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോകുന്നത്.